കൊല്ലം ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്നുള്ള ഓപ്പറേഷനാണ് ലക്ഷ്യം കണ്ടത്. 1 ലക്ഷത്തോളം രൂപ വരെ വില വരുന്ന ഹാഷിഷ് ഓയിലാണ് പിടികൂടിയത്. മലപ്പുറം പുത്തൂർ PK ഹൌസിൽ നിസാമുദ്ദീനാണ് പോലീസ് പിടിയിലായത്. മലപ്പുറത്ത് താമസിച്ചിരുന്ന നിസാമുദ്ദീൻ എറണാകുളത്ത് അരുൺ എന്ന സുഹൃത്ത് മുഖേന നിലമേലിലുള്ളയാൾക്ക് ഹാഷിഷ് ഓയിൽ കൈമാറാനെത്തിയതാണ് ഇന്നലെ വൈകിട്ട് 6 മണിയോടെ ബസ്സിൽ വന്നിറങ്ങിയത് പോലീസിന് മുൻപിലേക്ക്. കൊല്ലം റൂറൽ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും അവിടെ കാത്തുനിന്നത്. കഞ്ചാവ് വാറ്റിക്കിട്ടുന്ന ഹാഷിഷ് ഓയിൽ യുവാക്കളുടെ ഇടയിൽ ഇന്ന് സജീവമാണത്രേ. 20 കിലോയോളം കഞ്ചാവ് വാറ്റിയാൽ 1 കിലോ ഹാഷിഷ് ഓയിലാണ് കിട്ടുന്നതെന്നും ഇത് വലിയ വിലയ്ക്ക് കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ സുലഭമാവുകയാണെന്നും പോലീസ് പറയുന്നു. കൃത്യമായ ലൊക്കേഷനിൽ ഹാഷിഷ് ഓയിൽ എത്തിച്ചാൽ നിസാമുദ്ദീന് ലഭിക്കുന്ന പ്രതിഫലം 30,000 രൂപയാണ്. ഇയാൾക്കെതിരെ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ മോഷണം, കഞ്ചാവ്, മയക്കുമരുന്ന് കേസുകൾ നിലവിലുണ്ട്. നിലമേലിൽ ലഹരി വാങ്ങാനെത്തിയ ആളിലേക്കും ലഹരി കച്ചവടത്തിന്റെ മുഖ്യസൂത്രധാരനായ എറണാകുളത്തുള്ള അരുണിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ നിസാമുദ്ദീനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, കൊല്ലം.